ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ പറമ്പിലേക്ക് കാപ്പിക്കുരു പറിക്കാൻ പോകുന്നതാണ്. കുറേ കാപ്പിക്കുരു ഉണ്ട്. അത് വെറുതെ വീണ് അടിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ കുറേ പക്ഷികൾ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇന്ന് നമ്മളതെല്ലാം പറിച്ച് റെഡിയാക്കാൻ പോകുന്നുണ്ട്. ദേവിയും ഏട്ടനും കൂടി ആദ്യം പോയി, അവർ പറിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ ധ്രുവനെയും കൊണ്ട് ഈ ഒരു കയറ്റം അങ്ങ് കയറണം. കുറേ പാറക്കെട്ടുകളുണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് ഇവൻ ധ്രുവനെയും കൊണ്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല, ഇവനെ നടത്താനും പറ്റൂല, ഫുള്ള് മുള്ളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവനെ നമുക്കിവിടെ നിർത്തിയിട്ട് ബാക്കി കയറാം, അല്ലാണ്ട് എനിക്ക് അവനെ എടുത്തിട്ട് കയറാനേ പറ്റുന്നില്ല. വാ ധ്രുവ, കൈ പിടിക്ക്. കൈ പിടിക്കാനൊന്നും വിടുന്നില്ല, അവൻ ഒറ്റയ്ക്ക് തന്നെ കയറാൻ നിൽക്കുന്നതെന്ന്. ദേവ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ആ ഇതെല്ലാം മുള്ളാണ്. അപ്പം ഇതും ചവിട്ടിയിട്ട് ഇനി എന്നെ കൊണ്ട് എങ്ങനെ കയറുമെന്ന് ഞാനറിയില്ല. അപ്പോൾ അങ്ങനെ പകുതി വഴി വരെ എത്തി. ഇതാണ് നമ്മൾ ഇപ്പോൾ വന്ന വഴി. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കയറാനുണ്ട്. അവിടെ വരെ എത്തണം. അവിടെ ദേവി ഏട്ടനും കൂടിയുണ്ട്. അപ്പോൾ ഈ കാട്ടിലേ കൂടി അങ്ങ് കയറി കയറി പോകണം. ധ്രുവനെ ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നടന്ന് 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 നമ്മൾ ഏകദേശം എത്താനായി. ആ പോവാ വാ. അങ്ങനെ ദേവ അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്, നമ്മൾ എത്തിയോ എത്തിയോ പറഞ്ഞിട്ട് ധ്രുവേനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഏകദേശം എത്തി. ഇനിയിപ്പോൾ ഞാൻ കാപ്പി പറിക്കാൻ പോയി. ധ്രുവേനും ദേവേനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ എൻ്റെ ഊഴാണ്. ഇനിയിപ്പോൾ ഞാനും കാപ്പിക്കുരു പറിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഭാഗത്തെല്ലാം ഒരുപാട് കാപ്പിക്കുരു ഉണ്ട്. പറിക്കുന്ന കണക്ക് താഴെ വീണുകൊണ്ട് നിൽക്കുന്നു. ഇനിയിപ്പോൾ പറിച്ച് കഴിഞ്ഞ ശേഷം താഴെ വീണതും പറക്കണം.
മടുത്തു. ഫുള്ളാവണേ.
ഇതാണ് ഞാൻ വന്ന ശേഷം പറിച്ച കാപ്പിക്കുരു. കുറേയൊക്കെ പറിച്ചിട്ട് വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ആ ഒരു സഞ്ചിയിലേക്ക് തട്ടണം.
മാനി.
ഇനിയിപ്പോൾ ഇപ്പുറം ഭാഗത്തേക്ക് പോവാം. അപ്പുറം ഞാൻ പറിച്ച സ്ഥലത്തെല്ലാം കഴിഞ്ഞു. ഇനി ഇവിടത്തേക്ക് ഒരുപാടുണ്ട് ഇവിടെയും. ഇവിടെ കൊല കൊല പോലെ പറി മുകളിലോട്ടായില്ലത്. ഇനിയിപ്പം കുറേ കൊമ്പ് ഇങ്ങനെ കൊത്തിയിടണം. എന്നാൽ അപ്പം എന്നാലേ പറിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ മുകളിലോട്ട് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ കൊമ്പങ്ങനെ കൊത്തിയിട്ടു.
കാപ്പീൻ്റെ കൊമ്പ് കൊത്തിയതും കൊണ്ട് നമ്മളെ ധ്രുവക്കുട്ടനും നമ്മളെ കൂടെ പറിക്കാൻ തുടങ്ങി. അവൻ ഏതോ സ്വപ്ന ലോകത്തിരുന്നിട്ട് ഓരോന്നായി നുള്ളി പറിക്കുന്നുണ്ട്. പറിക്കുവാനാ പറിക്ക. അപ്പം അറിയില്ല. അങ്ങനെ നമ്മൾ കാപ്പിക്കുരുവെല്ലാം പറിച്ചു തീർന്നു. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഏട്ടനും ദേവിയും കൂടി ആദ്യം ഇറങ്ങി. ഇപ്പോൾ ധ്രുവേനെയും കൊണ്ട് ഞാൻ ഈ വഴിയിലൂടെ ആദ്യമേ പോകണമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു കഷ്ടപ്പാടാണ്. അവിടം വരെ എത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.